Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. എവിടെയാണ് പോകുന്നതെന്ന് വെച്ചാൽ മാലിക് ദിനാറിലേക്ക് പോവുകയാണ്. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്നവർ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ വീഡിയോയിലോട്ടേക്ക് കടക്കാം. അപ്പോൾ എനിക്ക് നാളെ തിങ്കളാഴ്ചയാണ് മദ്രസ തുറക്കുന്നത്. ബാക്കിയുള്ളവർക്കെല്ലാം ശനിയാഴ്ച തുറന്നില്ലേ, അപ്പം എനിക്ക് തിങ്കളാഴ്ചയാണ് തുറക്കുന്നത്. എന്താണെന്നറിയില്ല കേട്ടോ ശനിയാഴ്ച തുറക്കാത്തത്. നാളെ തുറക്കുകയാണ്. ഇന്ന് സൺഡേ ഞായറാഴ്ചയാണ്, നാളെ മൺഡേ തിങ്കളാഴ്ച. അപ്പോൾ നാളെ രാവിലെ എണീച്ച് അഞ്ചേ മുക്കാലാകുമ്പോൾ എണീച്ച് കുളിച്ച് പോകുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണുന്നതായിരിക്കും. ഇപ്പം ഞാൻ മാമാൻ്റെ അവിടെയാണുള്ളത്. മാമാൻ്റെ അവിടെ നിന്ന് അഞ്ചേ മുക്കാലിന് എണീക്കേണ്ടി വരും. ഒരു ആറ് ആറേ കാലാകുമ്പോഴേക്ക് മദ്രസയിലേക്ക് പോകണം. അപ്പം നമ്മൾ എന്നെ ചാച്ച കൊണ്ടാക്കും. വേഗം എണീച്ച് മദ്രസയിലേക്ക് കുളിച്ച് ഒരുങ്ങിയിട്ടെല്ലാം പോകണം. അപ്പം നാളെയാണ് മദ്രസയിൽ എൻ്റെ ഫസ്റ്റ് ഡേ. നിങ്ങളെ ഫസ്റ്റ് ഡേ എല്ലാം മിനിഞ്ഞാന്ന് കഴിഞ്ഞായിരിക്കും. എൻ്റെ ഫസ്റ്റ് ഡേ നാളെയാണ്. അപ്പം ബൈ. അപ്പം നമ്മളിവിടെ മാലിക് ദിനാറിൽ പോകാൻ വേണ്ടി പെരേന്ന് കീഴുകയാണ്, വീട്ടിൽ നിന്ന് കീഴുകയാണ്. അപ്പോൾ നമ്മൾ മാലിക് ദിനാറിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി ഇതാ പോവുകയാണ് കേട്ടോ. അപ്പം നമ്മൾക്ക് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കാണിക്കുന്നതായിരിക്കും. പിന്നെ ഇതാ നമ്മൾ ഇരുട്ടായി ഒരു ഒമ്പതര ഒക്കെ ആയിരുന്നു കേട്ടോ. പോകുമ്പോഴേക്ക് ഒരു ഒമ്പതര അങ്ങനെ വൈദ്യുതി നല്ലോണം വൈദ്യുതി കേട്ടോ പോകാൻ. ഒമ്പതരയായിന്. വീട്ടിലേക്ക് എത്തുമ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ പോകുന്ന വീഡിയോ ആണ്. ഇതാ റോട്ടിലൊക്കെ വണ്ടികൾ നിറയെ ഉണ്ടായിരുന്നു. ഇതാ നോക്കൂ, നല്ല വിശാലമായ സ്ഥലത്തിലേക്ക് കൂട്ടിയിട്ടാണ് പോകുന്നുള്ളത് നമ്മൾ. നോക്കൂ, നമ്മൾ മാലിക് ദിനാറിലേക്കാണ് പോകുന്നത്. അപ്പം ഇതാ നോക്കൂ. അപ്പം നമ്മൾ മാലിക് ദിനാറിലേക്ക് എത്താറായിട്ടുണ്ട്. ഇതാ മാലിക് ദിനാറിലേക്ക് എത്തി. ഇതാണ് നമ്മൾ മാലിക് ദിനാറിലേക്ക് എത്തിയിട്ടോ. ഇതാ നോക്കൂ, നമ്മൾ മാലിക് ദിനാറിലേക്ക് എത്തി. ഇവിടെ ചമയിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ, എന്താണെന്നറിയില്ല. നല്ല സ്റ്റാറൊക്കെ വെച്ച് നല്ല അപ്പുറത്തെ സൈഡും ഇപ്പുറത്തെ സൈഡും ചമയിച്ചിട്ടുണ്ട്. നടുക്കിലേക്കോട്ട് പോകുമ്പോൾ വീഡിയോ എടുത്തതാണ് കേട്ടോ. എന്താണെന്നറിയില്ല, എന്തോ പരിപാടി ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ എത്തിയിട്ടോ. ഇതാ മാലിക് ദിനാറിൽ പള്ളി, പള്ളി മക്കാമ് അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. ഇതാ ഞാൻ നല്ല പങ്ക് കാറിന്നല്ല നിങ്ങൾ കണ്ടത്. അപ്പോൾ രണ്ട് സൈഡും കാണാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്ത് നിന്നിട്ട് വീഡിയോ എടുത്തതാണ്. നോക്കൂ, ഇതാ നമ്മൾ ഇനി മടങ്ങി പോവുകയാണ് വീട്ടിലോട്ട്. വീട്ടിലോട്ടല്ല, ആ മടങ്ങി പോവുകയാണ്.
അപ്പം ഒരു സ്ഥലത്തേക്ക് പോവുകയാണ് നമ്മളിപ്പം. മടങ്ങിയിട്ട് ഒരു സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ, എന്തോ ഇതാക്കാൻ. അപ്പം നമ്മൾ ഈ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ കീഞ്ഞ് പായുന്നതാണ്. അപ്പോഴാണ് പ്രതീക്ഷിക്കാതൊരു ചാറ്റൽ മഴ, ഒരു മഴ വന്നത് കേട്ടോ. ഒരു ചെറിയൊരു മഴയായിരുന്നു. നല്ല ഇടിവെട്ടും പിന്നെ ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇടിവെട്ട്, മിന്നൽ അതൊക്കെ ഉണ്ടായിരുന്നു. പ്രതീക്ഷിക്കാതെ കേട്ടോണ്ട് ഞാൻ കാർന്ന് കഴിഞ്ഞിട്ടാകുമ്പോൾ ടക്കിങ് എന്ന് പറഞ്ഞിട്ടൊരു ശബ്ദം കേട്ടു. അപ്പം ഞാൻ ഇങ്ങനെ ഞെട്ടിപ്പോയി കേട്ടോ. അതാണ് നിങ്ങൾ ആദ്യം കാണുന്നത്. ഇപ്പം നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആദ്യം നമ്മൾ ഇതാ ഇതാ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ മാങ്ങ, പൈനാപ്പിൾ അങ്ങനെ ഡബ്ബയിൽ നിർത്തി വെച്ചിട്ടുണ്ട്, നിരത്തി വെച്ചിട്ടുണ്ട്, നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ പാനിപൂരി രണ്ട് മൂന്ന് കൊട്ടയിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എന്തോ സാധനം ഉണ്ട്. അപ്പം ഇതാ നോക്കൂ, ഞാനിവിടെ പശുവിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പശുവാ പോത്താ എന്തോ സാധനം, ആ എന്തായാലും പശു തന്നെ ആയിരിക്കും. പശുവിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതാ നമ്മൾ മാങ്ങ എന്തോ ഇത് മാങ്ങ വെള്ളം എന്തോ ഓർഡർ ചെയ്ത് ആ ഓർഡർ ചെയ്തു.
അപ്പോൾ എന്താക്കുന്നത് നിങ്ങൾ തന്നെ കണ്ടു നോക്കൂ.
നമ്മൾ ഇതാ ഒറാക്കുന്നതാണ്.
ഇതാ മാങ്ങ മുറിച്ചു, കട്ട് ചെയ്തു, അതിൻ്റെ തൊലിയൊക്കെ മാറ്റി രണ്ട് മുളക് എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പം ഓറാക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പിന്നെ നാല് മൂന്ന് ഗ്ലാസ് നാല് ഗ്ലാസ് ആ മൂന്ന് ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറുനാരങ്ങ കട്ട് ചെയ്തു. പിന്നെ എന്തെല്ലാം കൗവി സ്പീഡ് സ്പീഡാണ് കേട്ടോ. പിന്നെ ചെറുനാരങ്ങ പിഴിഞ്ഞു, എല്ലാ ചെറുനാരങ്ങയും പിഴിഞ്ഞു കേട്ടോ. ഒരു ഗ്ലാസ്സിലേക്ക് രണ്ട് രണ്ട് ഭാഗമില്ലേ, ഒരു ചെറുനാരങ്ങ മൊത്തം ഒരു ഗ്ലാസ്സിലേക്കാണെന്ന് തോന്നുന്നു. ആ ഒരു ഗ്ലാസ്സിലേക്ക് എല്ലാ മൂന്ന് ഗ്ലാസ്സിലേക്കും പൈ പിഴിഞ്ഞു കേട്ടോ. ആ പിഴിഞ്ഞിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച സാധനം എടുക്കാൻ പോവുകയാണ്, അല്ല ഒഴിക്കാൻ പോവുകയാണ്. ഇതാ എല്ലാത്തിലും നന്നായി ചെറുനാരങ്ങ ആട്ടം ഇതാക്കാതെ പിഴിഞ്ഞു. ഇനി നമ്മൾ മുകളിലിട്ടിട്ട് തകർക്കാൻ, നമ്മളെല്ലാം ഒരു മുകളിലിട്ടിട്ട് തകർക്കുന്നുണ്ട്. അപ്പം ഒരു മോള് മൂന്ന് മൂന്ന് മോള് ഓരോരോ മോള് മൂന്ന് ഗ്ലാസ്സിലിട്ട് നെക്സ്റ്റായി എന്തോ പൊടിയിട്ട്, എന്ത് പൊടിയാണെന്ന് അറിയില്ല, കണ്ടില്ല. പിന്നെന്തോ സോഡയാ വെള്ളം എന്തോ ഒഴിച്ച്. അതിന് ശേഷം നമ്മളെ പരിപാടി മെയിൻ സാധനം എന്താണ് ഐസ് ക്യൂബ്. ഐസ് ക്യൂബ് ഇല്ലാതെ ഒന്നും നടക്കില്ല. അപ്പോൾ മൂന്ന് ഗ്ലാസ്സിലേക്ക് ഐസ് ക്യൂബ് ഇട്ട്, ഇതാ മൂന്ന് ഗ്ലാസ്സിലേക്ക് ഐസ് ക്യൂബ് ഇടുന്ന ദൃശ്യമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്തതായി നമ്മൾ മെയിൻ താരം തന്നെ വരുന്നത്. അടുത്തതായി നമ്മൾ ജ്യൂസ് ഒഴിക്കുകയാണ്, മാങ്ങ ജ്യൂസ്. അതൊഴിച്ചതിന് ശേഷം നമുക്ക് ഒരു സ്ട്രോ ഇട്ടിട്ട് നമുക്ക് തന്നെ തരുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതാ
സ്ട്രോ ഇട്ടിട്ട് ഓരോന്നായിട്ട്, സോറി കുലുക്കാണ്ടെന്തോ എന്തോ കുലുക്കുന്നുണ്ട്. ആ നന്നായി കുലുക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് സ്ട്രോ ഇട്ടിട്ട് കൊടുക്കുന്നതാണ്. അതാ നന്നായി കുലുക്കിയിട്ട് സ്ട്രോ ഇട്ടിട്ട് കൊടുക്കുകയാണ്. സ്ട്രോ ഇട് ആ സ്ട്രോ ഇട്ടിട്ടുണ്ട്. നന്നായി കുലുക്കി സ്ട്രോ ഇട്ട് കൊടുക്കുകയാണ്. ഇതാ മൂന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പം ഒറാതിരി എന്തെല്ലാം കൂട്ടി കൂട്ടി വയ്ക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇത് നമുക്ക് കിട്ടിയതാണ്. അപ്പം നമ്മൾക്ക് റെഡി സ്ട്രോ കിട്ടിയതാണ് കിട്ടിയത്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ ഇച്ച ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. ആ അടിപൊളി ടേസ്റ്റായിരുന്നു. ഇനി നെക്സ്റ്റ് അനിയൻ എന്തോ കുന്ത്രാണ്ടം പറഞ്ഞു, സോറി അനിയൻ എന്തോ ആ എന്തോ പറഞ്ഞു. അത് നമ്മൾ ഉമ്മ പറഞ്ഞു വാങ്ങിക്കൊടുക്കുകയാണ്. ഇതാ എന്ത് കുബൂസും ഇതുമായിരുന്നു അനിയൻ പറഞ്ഞ്. ഇവിടെ ചെറുങ്ങനെ മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇതാ പിന്നെ നോക്കൂ, ഇതൊക്കെ തിരക്കൊക്കെ ഉണ്ട്. ഇതാ മഴ പെയ്യുന്നത് നിങ്ങൾ തന്നെ കണ്ടിട്ടില്ലേ? ഇതാ മഴ പെയ്യുന്നതാണ് നിങ്ങളൊക്കെ കാണുന്നത്. പിന്നെ ഇവിടെ ഇരിക്കാനുള്ള സ്പേസൊക്കെ ഉണ്ട്, ടേബിളും സ്പേസൊക്കെ ഉണ്ട്. വേണമെങ്കിൽ നമുക്ക് ഇരിക്കാം. ഇവിടെ നല്ല വിശാലമായ നല്ല കടയായിരുന്നു. ആ പിന്നെ നെക്സ്റ്റായി എന്തോ മസാലപ്പൂരി, ആ മസാലപ്പൂരിയാണ് നെക്സ്റ്റായി നമ്മൾ കഴിക്കാൻ പോകുന്നത്. ഒരു പ്ലേറ്റ് മസാലപ്പൂരിയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത് നെക്സ്റ്റായിട്ട്. അപ്പം ഇതാ ഒരു മസ് ഒരു മസാലപ്പൂരിയാക്കുന്ന ഓ വീഡിയോ ദൃശ്യമായാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇത് ഓറ് നമ്മളെ കയ്യിൽ തന്നു വീഡിയോ.
ഓർ എങ്ങനെയാണ് മസാലപ്പൂരി ഉണ്ടാക്കുന്നത്?
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എന്തെല്ലോ വെള്ളമൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ, എന്താണെന്ന് അറിയില്ല.
കൂടെ കാണുന്ന ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിച്ചാൽ ഇതേപോലത്തെ വീഡിയോയുമായി വരുന്നതായിരിക്കും.
പിന്നെ എന്തെല്ലോ പൊടി.
ബൈ.